ഹൈറേഞ്ചിൽ റംബുട്ടാൻ കൃഷിയിൽ വിജയം കൊയ്ത് കമ്പിളികണ്ടം സ്വദേശി ഷിബു ചേലമലയിൽ. 3 ഏക്കർ സ്ഥലത്താണ് ഇദ്ദേഹത്തിന് റംബുട്ടാൻ കൃഷിയുള്ളത്. 15 വർഷം മുമ്പാണ് ഷിബു റംബുട്ടാൻ കൃഷിയിലേക്ക് കടന്നത്.
വിവിധ തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്തിരുന്ന ഷിബു 15 വർഷം മുമ്പാണ് റംബൂട്ടാൻ കൃഷിയിലേക്ക് കടന്നത്. ഹോം ഗ്രൗണ്ടിൽ നിന്ന് വാങ്ങിയ തൈകൾ നട്ടായിരുന്നു കൃഷിയുടെ തുടക്കം. ഇപ്പോൾ 3 ഏക്കർ സ്ഥലത്ത് റംബൂട്ടാൻ കൃഷി നടത്തുന്ന ഷിബു പ്രൂണിങ്ങിലും വലയിടിയിലും നന്നായി ശ്രദ്ധിക്കുന്നു. അതിനാൽ കൃഷി ലാഭകരമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ സമതല മേഖലകളിൽ, പ്രത്യേകിച്ച് ലോറേഞ്ചിൽ സീസൺ അവസാനിച്ചു കഴിഞ്ഞതാണ്. ഇതോടെയാണ് ഹൈറേഞ്ചിൽ റംബൂട്ടാൻ സീസൺ ആരംഭിച്ചത്. അതിനാൽ മെച്ചപ്പെട്ട വില ലഭിക്കുന്നുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. ചിട്ടയായി പരിപാലിച്ചാൽ, പ്രത്യേകിച്ച് ജൈവ രീതിയിലുള്ള പരിപാലനം കൊണ്ട് റംബൂട്ടാൻ കൃഷിയിൽ വിജയം നേടാമെന്ന് ഈ കർഷകൻ പറയുന്നു.
ഞാൻ ഒരു 15 വർഷം മുമ്പ് റംബുട്ടാൻ കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. കാലാവസ്ഥ വളരെ 2 വർഷമായിട്ട് മോശമാണ്. എങ്കിലും നമ്മൾ പ്രൂണിങ്ങിലൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഇച്ചിരി മാറ്റം വരുന്നുണ്ട്. പിന്നെ സമതല പ്രദേശങ്ങളിലെ റംബുട്ടാൻ്റെ സീസൺ കഴിഞ്ഞ് നമുക്കിവിടെ ഹൈ റേഞ്ചിൽ കിട്ടുന്നതുകൊണ്ട് കായ്ക്ക് ക്വാളിറ്റിയും വിലയും കൂടുതൽ കിട്ടുന്നുണ്ട്. അങ്ങനെയൊരു മെച്ചം നമുക്ക് ഹൈ റേഞ്ചിലുണ്ട്. ഇതിൻ്റെ പ്രൂണിങ്ങിലാണ്, റംബുട്ടാൻ കട്ട് ചെയ്ത് തളുപ്പ് ഉണ്ടാക്കുന്നതിലാണ് റംബുട്ടാൻ കൃഷിയുടെ ഏറ്റവും മെച്ചമായ കാര്യം. പിന്നെ അമിതമായിട്ട് രാസവളങ്ങളും മറ്റൊക്കെ ചെയ്യുമ്പോൾ ചെടി മുരടിച്ച് പോകും. അങ്ങനെ ചിലയിടത്ത് ചില പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്.
എന്ത് വില ലഭിക്കുന്നുണ്ട് ഇപ്പോൾ?
നമുക്ക് 200 രൂപ ആവറേജ് ഇന്ന് കൊണ്ടുപോകുന്ന 200 രൂപ വിലയ്ക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തോരം കായുണ്ടെങ്കിലും നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പം കൃഷി മെച്ചമാണ്. കാലാവസ്ഥ നല്ലതാണെങ്കിൽ നമുക്ക് മെച്ചമായിട്ടാണ് കാണുന്നത്.
തെള്ളിത്തോട്ടിലെ മലമുകളിലാണ് ഷിബുവിന്റെ റംബൂട്ടാൻ കൃഷി. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കച്ചവടക്കാർ നേരിട്ടെത്തി റംബൂട്ടാൻ വാങ്ങുന്നുണ്ട്. കിലോയ്ക്ക് 200 രൂപയ്ക്കാണ് റംബൂട്ടാൻ വിൽക്കുന്നത്. NIT ഇനത്തിലുള്ള ചുവപ്പ്, മഞ്ഞ പഴങ്ങളുണ്ടാകുന്ന റംബൂട്ടാനാണ് ഷിബു കൃഷി ചെയ്യുന്നത്. കാർഷിക രംഗത്ത് പഴവർഗ്ഗ കൃഷിക്ക് പ്രാധാന്യമുണ്ടെന്നും ശരിയായ പരിപാലനത്തിലൂടെ ഹൈറേഞ്ചിൽ പഴവർഗ്ഗ കൃഷി വിജയിപ്പിക്കാമെന്നും തെളിയിക്കുകയാണ് ഈ കർഷകൻ.